വിവാഹം കഴിഞ്ഞിട്ട് ധാരാളം വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഭർത്താവിന് എപ്പോഴും എന്നെക്കുറിച്ച് സംശയമാണ്. ഒരു ഭാര്യയുടെ ചോദ്യമാണുള്ളത്. പിന്നെ പുറത്തേക്ക് ജോലിക്ക് പോണ സമയത്ത് നീ അന്യപുരുഷന്മാരെ നോക്കി എന്ന് പറഞ്ഞ് കുറ്റം പറയും. കുറ്റം പറയാൻ മാത്രമല്ല, ദേഷ്യം പിടിക്കും എന്നാണ് പറയുന്നത്. അപ്പം അതിലൊരു വളരെ ഒരു കടുത്തൊരു വാക്ക് എന്താണെന്ന് ചോദിച്ചാൽ, രാത്രി മൂത്രമൊഴിക്കാൻ എണീറ്റാൽ തിരിച്ചു വരുമ്പോൾ ഭർത്താവ് ചോദിക്കുന്നതാണ്, ആരെ കാണാൻ പോയതാണ് എന്ന് ചോദിക്കുന്നതാണ്. ഇപ്പോൾ പച്ചക്ക് വ്യഭിചാരാരോപണം വരെ നടത്തുന്ന സാഹചര്യമുണ്ട്. അതിൽ വേദനിപ്പിക്കുന്ന ഒരു മറ്റൊരു വിഷയമുള്ളത്, മക്കളോട് ഇദ്ദേഹം പറയുന്നതാണ്, നിങ്ങളാരും ഉമ്മനെ പോലെ ആകരുത് എന്ന് മക്കൾക്ക് ഉപദേശം കൊടുക്കുന്നതാണ്. വിദേശത്ത് നിന്ന് മക്കളെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഉപദേശം കൊടുക്കണം. ഇനി നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നാട്ടിലും എന്താണ്, പിന്നെ നാട്ടിലെത്തിയാലും വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നതെന്നാണ്. അപ്പോൾ ഇവരുടെ മനസ്സിൻ്റെ ഒരു വിഷമം ആഴം പറയണത്, സ്കൂൾ പഠനകാലത്ത് പോലും അന്യരുമായി സംസാരിക്കുക പോലും ചെയ്യാത്ത എനിക്ക് ഇത് വലിയ വേദന ഉണ്ടാക്കേണ്ടതാണ് ആ ചോദ്യത്തിൻ്റെ ചുരുക്കം.
ഈ സംശയം ആരോപിക്കപ്പെട്ട് പീഡനം അനുഭവിക്കുന്ന ആളുകളുടെ ഈ ഒരു പീഡനം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ആ ഒരു വരികളിൽ അതിൻ്റെ ആ വിഷമം, അതിൻ്റെ വികാരം പ്രകടിപ്പിക്കപ്പെടുന്നുണ്ട്. സത്യത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ സംശയ രോഗങ്ങൾ ഉണ്ടാവുന്നതിൻ്റെ കാരണങ്ങൾ യഥാർത്ഥത്തിൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൊരു കാരണം ശരിക്കും പോസിറ്റീവാണ്. അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അമിതമായ സ്നേഹം. ഏ അമിതമായ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്തായാലും ഭാര്യ ഭർത്താക്കന്മാരിൽ അത്ഭുതകരമായൊരു സ്നേഹബന്ധമുണ്ട്. അത് ഭയങ്കരമായൊരു സ്നേഹമായി വരുമ്പോൾ എന്ത് ചെയ്യും, എന്തെങ്കിലും എൻ്റെ ഭാര്യയിൽ സംഭവിക്കുന്നുണ്ടോ, എൻ്റെ ഭർത്താവിൽ സംഭവിക്കുന്നുണ്ടോ, എന്നെ വേണ്ടാന്ന് തോന്നുന്നുണ്ടോ എന്ന ചിന്തയിൽ നിന്ന് എന്ത് ചെയ്യും, അവർക്ക് അനങ്ങാൻ പറ്റൂല. അപ്പോൾ നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ സ്വാഭാവികമായി പുറത്തേക്ക് നോക്കും. അപ്പോൾ അവിടെ ചിലപ്പോൾ ഒരു സ്ത്രീ ഉണ്ടാവും, പുറത്തൊരു പുരുഷൻ ഉണ്ടാവും. അപ്പോൾ അത് ഒന്നോ രണ്ടോ പ്രാവശ്യം ശ്രദ്ധയിൽപ്പെട്ടാൽ എന്ത് ചെയ്യും, ഇയാൾ ബോധപൂർവം പെണ്ണുങ്ങളെ നോക്കുകയാണോ എന്ന് എന്ത് ചെയ്യും, ഈ മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ അവർക്ക് തോന്നും. മനസ്സിലായി? അപ്പോൾ ഒന്നതാണ്. രണ്ടാമത്തെ എന്താ വെച്ചാൽ ഈ മദ്യപാനികളുടെയൊക്കെ ഭാര്യമാർക്ക് പൊതുവെ സംശയം ഉണ്ടാവും. കാരണം അവർ പലപ്പോഴും അശ്രദ്ധരാവുന്നത് കൊണ്ടും അവരൊരു കുടുംബത്തിന് ശരിയായ ചുമതല നിർവഹിക്കാത്തത് കൊണ്ടും എൻ്റെ പോരായ്മ പരിഹരിക്കാൻ വേണ്ടി ഇവൾ മറ്റു പുരുഷന്മാരെ ആശ്രയിക്കുന്നുവോ എന്ന ഒരു അപകർഷതയിൽ നിന്ന് മിക്കവാറും ലഹരി ഉപയോഗിക്കുന്നവരുടെ ഭാര്യമാരെ കുറിച്ചൊക്കെ ഈ മദ്യപാനികൾ സംശയത്തിലാണ്. ഒരു കാരണം. മറ്റൊരു കാരണം നമ്മൾ കാണുന്ന എന്താണെന്ന് വിചാരിച്ചാൽ ഈ പിന്നെ നമ്മുടെ ഈ മിക്സഡ് സമൂഹത്തിൽ ജോലി ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഒരു ഭാര്യ ഒരു ടീച്ചറാണ്, അതുപോലെ കുറേ ജെൻസ് സ്റ്റാഫുള്ള ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവർ പലപ്പോഴും ഇവരെ ഫോണിൽ വിളിക്കും, കാര്യങ്ങൾ ചോദിക്കും.
അപ്പോൾ ഈ നിരന്തര ബന്ധങ്ങളിലൂടെ അവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന ഒരു സംശയം ഇത് ഭർത്താക്കന്മാരെ കുറിച്ചുണ്ടാവും. ഇപ്പോൾ ഒരു ടെക്സ്റ്റൈൽസ് നടത്തുന്ന ഒരാൾ, അയാളും കുറച്ച് ലേഡി സ്റ്റാഫ് മാത്രമേ അവിടെ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, അയാൾ ഈ വൈകുന്നേരം വരെ അവിടെ എന്തെടുക്കുകയാണ് എന്ന് ചിന്തിച്ചിട്ട് എന്ത് ചെയ്യും, ഇവർക്ക് വരും. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകളിൽ എന്ത് ചെയ്യും, ഈ സംശയങ്ങളുണ്ടാവും. ഇത് നേരത്തെ പറഞ്ഞ മാനസികമായൊരു പ്രശ്നം, അതുകൊണ്ട് സംശയം വരും. അതായത് നമുക്ക് എന്ത് കാര്യം കണ്ടാലും അതിലൊരു മനസ്സൊരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാതിരിക്കുക, അത് മാനസിക രോഗം വരുന്നവരുടെ ഒരു ലക്ഷണമാണ്. എല്ലാറ്റിലും അവർക്ക് സംശയങ്ങളായിരിക്കും. ഏഹ് ഒരു ഭക്ഷണം കൊടുന്ന് വെച്ചാൽ അത് വിഷിട്ട് കൊടുന്ന് വെച്ചതാണോ? ഏഹ് മനസ്സിലായില്ലേ? ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ ആ റൂമിൻ്റെ ഉള്ളിൽ ആരെങ്കിലും അവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? അതായത് ഇല്ലെന്ന് മനസ്സ് പറയില്ല. നമ്മളുടെ വിശ്വാസമാണല്ലോ ഇല്ല. ആ ഇല്ല എന്നുള്ള വിശ്വാസം മനസ്സിന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ എല്ലാം സംശയമാവും. അങ്ങനത്തെവർക്ക് ഏതും സംശയമാവും, ഏറ്റവും അധികം സംശയമായിരിക്കും ഈ ദാമ്പത്യത്തിൽ സംശയമായിരിക്കും. അപ്പൊ ഈ കാരണങ്ങളൊക്കെ ഇതിന്റെ പിന്നിലുണ്ട് എന്നർത്ഥം. ഇപ്പൊ ഇവിടെ ചോദിച്ച ചോദ്യത്തിൽ ഇത് ചില ആളുകൾ എന്താ വെച്ചാൽ ഈ ഈ കന്യാചർമ്മത്തെക്കുറിച്ച്, അതായത് വിവാഹം കഴിഞ്ഞാൽ ആദ്യ രാത്രിയിലാണ് എന്ത് ചെയ്യണത്, അവർ തമ്മിലുള്ള ബന്ധത്തിലാണ് ആദ്യമായി ഉണ്ടാകുന്ന സംഭവങ്ങളിൽ എന്തുണ്ടാകും, ചില അടയാളങ്ങളും ചില സിംറ്റങ്ങളൊക്കെ കാണും എന്നൊക്കെ ആളുകൾ ധരിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ അതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമാണ്. എല്ലാ സ്ത്രീകൾക്കും എന്ത് ചെയ്യുന്നില്ല, അത്തരത്തിൽ ആദ്യമായിട്ടുള്ള ശാരീരിക ബന്ധങ്ങളിൽ എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങളൊന്നും ഉണ്ടാവണില്ല. പക്ഷെ അങ്ങനെ ഉണ്ട് എന്ന് വിചാരിച്ച ആളുകൾ അഥവാ ഇത് കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, അവർക്ക് അന്ന് മുതൽ സംശയമായിരിക്കും. അപ്പൊ അങ്ങനത്തെ ചില കാരണങ്ങൾ ഇതിൽ വരുന്നുണ്ട്.